ഹായ്, നിസാം മൂന്നിയൂരാണ്, സിസിന്റെ PSC academic ഹെഡും കൂടിയാണ്. ജൂലൈ 20 മുതൽ 2 മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ PSC പരിശീലനം ഓൺലൈനായിട്ട് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതിൽ live class, recorded class, daily exam, PDF തുടങ്ങിയ അനവധി ഫീച്ചേഴ്സ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ 2 മാസത്തെ ഫ്രീ ക്ലാസ് ആരംഭിക്കുന്നത്. 18 വയസ്സ് പൂർത്തിയായ 10ാം ക്ലാസ് യോഗ്യതയുള്ള ഏതൊരു വ്യക്തിക്കും PSC exam attend ചെയ്യാവുന്നതാണ്. ഇതിനൊരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നോർമൽ ജനറൽ കാറ്റഗറിക്ക് 36 വയസ്സും മുസ്ലിം OBCക്ക് 39 വയസ്സും SC STക്ക് 41 വയസ്സ് വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ്. അപ്പൊ 18 വയസ്സ് മുതൽ ഞാൻ പറഞ്ഞ ഏജ് ലിമിറ്റിന്റെ ഉള്ളിലുള്ള ഏതൊരാൾക്കും PSC exam attend ചെയ്യാം. 6 മാസം മുതൽ 1 വർഷം വരെ നന്നായിട്ട് എഫേർട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതേ ഉള്ളൂ ഓരോ സർക്കാർ ജോലിയും. 2025 അടുത്ത വർഷം ഒരുപാട് PSC notification വരാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന് പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ ആരംഭിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ ജൂലൈ 20-ന് ആരംഭിക്കുന്ന ഈ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.